ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണത്തിനും കാർഷിക മേഖലയിലെ തകർച്ചയ്ക്കും ബഫർ സോൺ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കാനും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബഹുമാനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ മലയോര സമരയാത്ര സംഘടിപ്പിക്കപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്ന് ആരംഭിച്ച യാത്രയ്ക്ക് വലിയ പ്രതികരണമാണ് എല്ലാ മേഖലയിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. യാത്രയ്ക്ക് അങ്കമാലിയിൽ മലയാറ്റൂരിലും സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. മുപ്പത്തിയൊന്നാം തീയതി മൂന്ന് മണിക്കാണ് മലയാറ്റൂരിലെ സ്വീകരണ പരിപാടി ക്രമീകരിച്ചിരിക്കുന്നത്. ആ, മുൻ K P C president Shri K മുരളീധരനാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം മലയാറ്റൂരിൽ നിർവഹിക്കുന്നത്. യു ഡി എഫിന്റെ നിരവധിയായിട്ടുള്ള നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും. ആ, മലയാറ്റൂരും അയ്യമ്പുഴയും അതുപോലെ തന്നെ മൂക്കന്നൂർ കറുകുറ്റി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമൊക്കെ ആ, വന്യമൃഗശല്യം ആ, വർദ്ധിച്ചു വരികയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, കാർഷിക മേഖലയിലെ വില തകർച്ച കേരളത്തിലെ മുഴുവൻ കർഷകരെയും ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ജാഥ വളരെ ആ, സുപ്രധാനമായിട്ടുള്ള ഒന്നാണ്. ഈ ജാഥ വലിയ ആ, ഒരു സ്വീകരണ പരിപാടിയാണ് മലയാറ്റൂരിൽ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ആ, ഇതിന് ആ, എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. സർക്കാർ ഈ വിഷയങ്ങളിൽ അടിയന്തരമായിട്ട് പരിഹാരമുണ്ടാക്കേണ്ടതാണ്. അതുവരെ ആ, നമ്മൾ പ്രക്ഷോഭണ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നതുമായിരിക്കും.